ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിനിധിയായിട്ട് തമ്പുരാൻ കല്ലറകളിൽ, പ്രത്യേകിച്ച് എ കല്ലറയിൽ പ്രവേശിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉണ്ട്.
അപ്പം അത് എങ്ങനെയായിരുന്നു ആ അനുഭവം?
ആദ്യമായിട്ട് പോകുമ്പോൾ ഞാൻ ഇതിൻ്റെ വെളിയിൽ നിന്ന് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഇരുമ്പഴികളിങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നു, നമുക്ക് ജയില് വരും, നമുക്ക് നിലവറാണോ കല്ലറാണോ നമുക്കൊന്നും അറിയില്ലായിരുന്നു.
കണ്ടിങ്ങനെ ജയിൽ പോലെ ഇരിക്കും,
പിന്നെ തുറക്കുന്ന കണ്ടിട്ടുള്ളത് ഈ മറ്റേ കുടങ്ങളെടുക്കാൻ വേണ്ടി ഉത്സവത്തിന് എടുക്കുക സി വ്യാസകോണും മറ്റേത് ഭഗവാന്റെ പാദത്തിൻ്റെ അവിടെ, ഇത് രണ്ടുമാണ് ഈ തുറക്കുന്നു അറിയാമെന്നുള്ള, മറ്റേതെന്താണെന്ന് പോലും അറിയില്ല.
സിയും ഡിയും. ആ
അപ്പോൾ ഈ കേസും ഇതൊക്കെ വന്നപ്പോൾ അന്നത്തെ വല്യമ്പ്രാൻ്റെ പ്രതിനിധിയായിട്ടാണ് ആദ്യം കയറിയത്. ഈ നിലവറ ഒക്കെ അകത്താണ്, കുറച്ച് അടിയിൽ രണ്ട് തട്ടാണല്ലോ, അപ്പോൾ താഴത്തെ തട്ടിൽ നമുക്ക് നിൽക്കാൻ നോക്കൂല,
ആ അപ്പം മുകളിലത്തെ തട്ടിൽ ശരിക്കും മുകളിലത്തെ ആ നിലയിൽ എനിക്കൊന്ന് ഈ കല്ലുകൾ ഇളക്കി താഴോട്ട് പോകണം.
കല്ലിളക്കി താഴോട്ടിറങ്ങണം.
ആ,
നല്ല
കാരണം എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ആ മുകളിലത്തെ അറ തുറന്നപ്പോൾ അതിനകത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു.
ആ
ഒരു അങ്കിയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, സ്വർണ്ണ അങ്കിയോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു.
അന്ന് ഞാൻ പോയില്ല, അന്ന് പോയില്ല.
ഇല്ല, അന്ന് ആദ്യം അതെ ജസ്റ്റിസ് കൃഷ്ണൻ, ജസ്റ്റിസ് രാജ അവരൊക്കെ അന്ന് എനിക്കൊന്ന് കുട്ടൻ തമ്പുരാനായിരുന്നു ഉണ്ടായിരുന്നു ആ ഏഴംഗ കമ്മിറ്റി.
അതെ, കൃഷ്ണനും ജസ്റ്റിസ് രാധ അവർ രണ്ടുപേരായിരുന്നു. ജയകുമാർ സാറും ഉണ്ടായിരുന്നു തോന്നുന്നു. ഉണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചാനലിൽ അന്ന് എഴുതി വന്ന വാർത്തയാണ്, ഏത് കല്ലറ തുറന്നു അത് ശൂന്യം, എല്ലാം പോയി.
പോയി
പിന്നീടാണ് അതിൻ്റെ കല്ലുകൾ, ആ കല്ലുകൾ ഇളക്കി നോക്കിയപ്പോൾ അതിനകത്ത് അടിയിലോട്ട് പോവുകയും.
ഇളക്കിയിട്ട് അതിൻ്റെ അകത്ത്
പക്ഷെ തമ്പുരാൻ ആ കമ്മിറ്റിയിലില്ലായിരുന്നു, രണ്ടാമത്തെ കമ്മിറ്റിയിലാണ് വന്നത്.
രണ്ടാമത്തെ കമ്മിറ്റിയിലായിരുന്നു. അപ്പോൾ ഇറങ്ങി നമുക്ക് നേരെ ഇങ്ങനെ നിവർന്ന് നിൽക്കാനൊന്നും നോക്കില്ല.
പറ്റില്ല.
വളരെ ഹൈറ്റ് എനിക്ക് 4.5 അടിയോ 5 അടിയോ മറ്റേ ഉള്ളൂ.
ആ
അപ്പോൾ നമുക്ക് ചെറിയൊരു എന്താ ക്ലോസ്ട്രോഫോബിയ, വെളിച്ചമില്ല. ഈ മറ്റേ റാന്തലിൻ്റെ വിളക്കിൽ സൈഡ് മുഴുവൻ കല്ലും, ചിലപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഈർപ്പം കാണാം.
ആ ആ
അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് സൈഡിൽ നിന്നാണ് ഈർപ്പം ഇങ്ങനെ കാണാം വെള്ളം.
ഓ ഓ
നമ്മൾ തുടയ്ക്കുമ്പോൾ കയ്യിൽ വരും, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും.
ആ ആ
ആ അങ്ങനെ
അപ്പം ഇങ്ങനെ 18 അടി നീളമുള്ള ശരപ്പുള്ളി മാലകളും,
ശരപ്പുള്ളിമാല 18 അടി എന്ന് പറയുന്നത് ശരിക്കും 9 അടിയാണ്.
ആ ആ മറ്റേ രണ്ട് വശം ആ
ഇങ്ങനെ അത് നിവർത്തിയിടുമ്പോഴാണ് 18 അടി എന്നാണ്.
18 അടി വരുന്നത്, 18 അടി. അതുപോലെ ഈ ഗണ്ഡഭേരുണ്ട മൂർത്തിയുടെ രൂപമുള്ള പതക്കങ്ങൾ, ആ ആ രണ്ട് ഇരട്ട, അത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
ഗണ്ടപരുണ്ട് അങ്ങനത്തെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ പരുന്തില്ലേ, യെസ്, ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ആ
ശരപ്പുള്ളിമാല ഒരുപാടുണ്ട്.
ഉണ്ട്.
പിന്നെ ഈ നെൽമണി ഗ്രെയിൻസ് അതൊരു 700 കിലോ എങ്കിലും വരും ഓൾമോസ്റ്റ്.
ആ വരും. ആ
ഇതെല്ലാം ആ ഒരു ഇത്ര വലിപ്പമുള്ളൊരു കാസ്റ്റ് അയണിൽ ഒരു ജാറ് പോലൊരു സാധനമായിരുന്നു.
ആ
അത് ഞാനും കൂടെ ഉള്ളപ്പോഴാണ് തുറന്ന്.
ആ
അപ്പോൾ തുറന്ന ഈ ചെയിനായിരുന്നു, ചെയിൻ വെച്ച് അത് തുറന്നപ്പോൾ തട്ടിയപ്പോഴാണ് ഈ സ്വർണ്ണത്തിൽ ഇങ്ങനെ
ഓ ഈ നെന്മണി.
നെല്ല് പോലെ നെല്ല് പോലെ.
ഓ
അത് നമ്മൾ എണ്ണിയില്ല, തൂക്കി വെച്ചേ ഉള്ളൂ.
ആ. ഓ.
അതെ, എണ്ണാൻ പ്രയാസമാണ്, അത് ഇത്ര ഒരുപാടുണ്ട്.
ആ ആ.
പിന്നെ ഒരുപാട് ഈ പെഗോഡാസ് പോലെ ചെറിയ ഇവിടെ ജാപ്പനീസ് പെഗോഡ കോയിനാണ്, ഇങ്ങനെ ചെറിയൊരു തിന്നായിട്ടുള്ള അതും ഒരുപാടുണ്ടായിരുന്നു.
ഓ, ചെറിയ കോയിൻ. ആ, ഒരുപാടുണ്ടായിരുന്നു.
പിന്നെ ഭഗവാന്റെ ഉഡ്ഡിയാണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ.
ആ, ഉണ്ടായിരുന്നു.
അതെല്ലാം ഇപ്പോൾ പല മാധ്യമങ്ങളിലും ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് സർക്കുലേറ്റ് ചെയ്തായിരുന്നു.
അതെ അതെ. പിന്നെ പല പല ഫോട്ടോസും അല്ലെ, കൃത്രിമമായിട്ടുള്ള ഫോട്ടോസ് ഇവിടത്തെ എന്ന് പറഞ്ഞ്.
ഫോട്ടോസ്, പാമ്പ്,
ആ, അതെ അതെ. അതുകൊണ്ടായിരുന്നു മറ്റേ ബി കല്ലറയുടെ പുറകെ എനിക്ക് തോന്നുന്നു എ കല്ലറ തുറന്നാൽ ബി കല്ലറയുടെ പിൻഭാഗം കാണരുതോ?
എ കല്ലറയും ബി കല്ലറയും ഒറ്റ ഭിത്തിയാണ്.
ഒറ്റ ഭിത്തിയാണ്.
അപ്പോൾ എ കല്ലറ നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്ന പാമ്പിനെയാണ്
അതായത് മുകളിലത്തെ നിലയിൽ.
മുകളിലത്തെ നിലയിൽ.
ആ
വാതിൽ തുറക്കുമ്പോൾ നേരെ കണ്ണിൻ്റെ ഇതിൽ കാണുന്ന പാമ്പിനെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത്.
ആ. വലിയ രൂപമാണ് ഉണ്ട്, കൊത്തി വെച്ചിട്ടുണ്ട്.
ഇത്രയും പൊക്കമുണ്ട്, നല്ല ഭംഗിയായിട്ടിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്.
ആ.
ഞങ്ങളത് തൊട്ട് കണ്ടി വെച്ചിട്ടാണ് പോകുന്നത്.
ഓ, ആ.
പണ്ട് ഈ നിധിയുള്ളിടത്ത് പാമ്പ് വരുന്നത് അത് അപായം.
വരും. അതുപോലെ ഡേഞ്ചറിൻ്റെ സിഗ്നലായിട്ടും അപായ സൂചനയായിട്ടും പാമ്പിനെ വെക്കാറുണ്ട്.
അപ്പോൾ ആ പാമ്പ് വെച്ചിരിക്കുന്ന 4 കല്ല് സാധാരണ കല്ലുമായിട്ട് വ്യത്യസ്തമാണ് കളറ്.
ആ. ഓ.
സാധാരണ കുറച്ചുകൂടെ ഒരു ഡാർക്കും ഇത് കുറച്ചുകൂടെ ഒരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഈ 4 കല്ല് മാത്രം.
ആ ആ ആ.
ഇനി പണ്ടത് വഴിയായിരുന്നോ പിന്നെ അടച്ചതാണോ എന്നും അറിയില്ല.
അറിഞ്ഞൂടാ. ആ. അതുപോലെ ഏത് ഈ പാമ്പിരിക്കുന്ന, അപ്പോൾ പാമ്പ് ഈ നാല് കല്ലിലാണോ കൊത്തി വെച്ചിരിക്കുന്നത്?
പാമ്പിരിക്കുന്ന 4 കല്ലും കൂടെ ചേരുന്ന കല്ലാണ് കുത്തി വെച്ചിരിക്കുന്നത്.
ഓ, കൊത്തി വെച്ചിരിക്കുന്നത്.
അതെ,
ഓ. തമ്പുരാൻ ഈ ബി കല്ലറയുടെ അകം തുറന്നിട്ടില്ല, വളരെ കാലമായിട്ട് തുറന്നിട്ടില്ല.
കണ്ടിട്ടില്ല. ആ,
ആ ബി കല്ലറയുടെ വരാന്ത മുറി, ആ ഫ്രണ്ടിലുള്ള വരെ പലവട്ടം തുറന്നിട്ടുണ്ടല്ലോ.
വരാന്ത ആൻറ്റി ചേമ്പർ പോലെ.
ആൻറ്റി ചേമ്പർ പലവട്ടം തുറന്നിട്ടുണ്ടല്ലോ.
ആ,
അതിൽ തമ്പുരാൻ കയറിയിട്ടുണ്ടോ?
അതിലില്ല, ഞാൻ വെളിയിൽ നോക്കിയിട്ടേ ഉള്ളൂ.
വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്.
വെളിയിൽ നോക്കിയിട്ടുള്ളൂ.
അതിനകത്ത് സിൽവർ
യൂട്ടൻസിൽസാണ് ഷെൽഫിൽ വെച്ചിട്ട്. മറ്റേത് ഈ കല്ലറയുടെ വാതിൽ സാധാരണ ഒരു വാതിൽ മാത്രമാണ്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഈ പറയുന്ന പോലെ.
അതെ, നമ്മുടെ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന ഇങ്ങനെ സർപ്പം, മ്യൂസിക്കൽ
പിന്നെ ആൾക്കാർ പൂട്ട്, പാട്ട് പാടിയാൽ തുറക്കുന്ന പൂട്ട്, ഇതൊക്കെ നല്ല ഇമാജിനേഷനുണ്ട് ആൾക്കാർക്ക്.
തുറക്കുന്ന പൂട്ട്. അതെ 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 അതെ.
പിന്നെ ഇപ്പം ഏതൊരു ഇംഗ്ലീഷ് ചാനലുണ്ട്, അതിൻ്റെ അകത്ത് മമ്മിയുണ്ടെന്ന്.
ആ മമ്മിയുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ എന്നെ ഒരാൾ വിളിച്ചു മമ്മിയാണ്. ഞാൻ പറഞ്ഞു മമ്മിയും ഡാഡിയും എല്ലാവരും. അങ്ങനത്തെ കഥ എങ്ങനെ കേട്ടിട്ടുണ്ട് മമ്മിയൊക്കെ.
ഇല്ല, ഇല്ല, ഇല്ല.
പിന്നെ അഗസ്ത്യമുനിയുടെ
അതുണ്ട്. അത് ഈ പത്മനാഭസ്വാമിയുടെ തൃപ്പാദത്തിന്റെ നേരെ താഴെ.
അത് വേറൊരു കഥ പറയുന്നതാണ്. ഈ ബി കല്ലറയുടെ അകത്തൂടെ നേരെ ശ്രീകോവിലിൻ്റെ അടിയിൽ പോയി അദ്ദേഹം അവിടെ സമാധി ഇരുന്നു എന്നും എല്ലാം ഒരു കഥകളാണല്ലോ.
ആ ആ. അതെ.
പിന്നെ അവിടെ ഒരു ഈ കണ്ണാടി നോക്കുന്നൊരു യക്ഷിയുണ്ട്.
ആ യക്ഷി, കാഞ്ഞിരോട്ട് യക്ഷി.
അതെ അതെ അതെ, അവരൊക്കെ എൻ്റെ അതുണ്ടെന്നാണ് പറയുന്നത്, അറിയില്ല.
അതെ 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 അതെ. അത് അന്ന് ദേവപ്രശ്നത്തിലും അത് തുറക്കരുത് എന്ന്, അന്ന് ദേവപ്രശ്നം നടക്കുമ്പോൾ ഞാനവിടെ ഉണ്ട്.
ആ ആ
അപ്പം ദേവപ്രശ്നത്തിൽ അത് തുറക്കരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്, അതിനകത്ത് ഒരുപാട് ദേവന്മാരുടെ ഋഷിമാരുടെയൊക്കെ സാന്നിധ്യമുണ്ട്, തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നു.
ഉം. ഉം.
അങ്ങനെ.
ഉം. അതുകൊണ്ട് പിന്നെ നമ്മളത് പിന്നെ വെറുതെ തുറക്കുന്നതിന് ഇപ്പോൾ ചിദംബര രഹസ്യം പോയി കാണണം എന്ന് പറഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കും.
അതെ. ആ ആ.
രഹസ്യം എന്ന് വെച്ചാൽ രഹസ്യമായിരിക്കണം.
അതെ
ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രഹസ്യങ്ങളുണ്ടല്ലോ.
അതെ.